ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞാനിതാ തിരുനെല്ലിയിലേക്ക് ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. ഇന്ന് കൊണ്ടുവന്ന പായസം മുഴുവനും ഫ്രീ കൊടുക്കാൻ പോവാ. വീട്ടിലത്തെ മുറ്റം കഴിഞ്ഞാലൂടെ ഫുള്ളും പച്ചപ്പും കൊണ്ട് കളിയാ. ഇതുണ്ടല്ലേ, നല്ല ഭംഗിയാ സ്ഥലങ്ങളൊക്കെ കാണാൻ. അങ്ങനെ ഞാൻ തിരുനെല്ലിയിലെത്തിയിട്ട് എല്ലാവർക്കും പായസം ഫ്രീ കൊടുത്തോണ്ടിരിക്കുകയാണ്. അക്ഷയ് ജേക്കബ് എന്ന് പറഞ്ഞൊരു ബ്രോയുടെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്. ആ ബ്രോയുടെ സുഹൃത്തായ വിശ്വനാഥ് എന്ന ആളാണ് ഇന്നത്തെ പായസം മുഴുവനും സ്പോൺസർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇന്ന് പായസം കുടിച്ചവരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ബർത്ത്ഡേ വിഷസ് ആയിക്കോട്ടെ ആ ബ്രോയ്ക്ക്. ഇന്നത്തെ ദിവസം ഒരു സെക്കൻഡ് സാറ്റർഡേയും കൂടി ആയതുകൊണ്ട് നല്ല ജനങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബോബിക്കുട്ടിക്ക് ഇന്ന് ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയായിരുന്നു. അങ്ങനെ ഇന്നത്തെ പായസമൊക്കെ കഴിഞ്ഞിട്ട് ഞാനിത് തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. വീട്ടിൽ പോയപാട് ഞാൻ ബോബിനെ ഒരേ വിളിയാണ്, പക്ഷെ ബോബി വന്നിട്ടില്ല. കാരണം എന്താണെന്നറിയോ, നമ്മുടെ ബോബിക്കുട്ടിക്ക് ചെറുതായിട്ട് പനിയും ചുമയൊക്കെ ഉണ്ട്. അതിന്റെ ക്ഷീണം കൊണ്ടാണ് പുറത്തേക്ക് വരാത്തത്. ഞാൻ വീട്ടിൽ കയറി കുറച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല മഴയങ്ങ് പെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ പൊരിച്ച മീനും ബേബിയുടെ സ്പെഷ്യലാണ്, കാന്താരിയൊക്കെ ഇട്ട് പൊള്ളിച്ചതാ. പിന്നെ ഉച്ചക്കത്തെ റെസ്റ്റ് ആയിരുന്നു. വൈകുന്നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും വെയിലടിച്ചു കേട്ടോ. പിന്നെ ഗ്ലാസ് കഴുകാൻ വേണ്ടി ബേബീനൊക്കെ സഹായിച്ച് പിന്നെ നമ്മുടെ ബോബിക്കുട്ടിക്ക് ഒരു എൻജോയ്മെന്റ് ആയിക്കോട്ടെ എന്ന് വെച്ച് ബോബിക്കുട്ടീനും കൂട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ ബോബിക്കുട്ടി ആദ്യം നല്ല ഉഷാറിൽ വന്നതാണ്. പിന്നെ വല്യമ്മന്റെ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് കരച്ചിലായി. പിന്നെ ബോബിനെ വീട്ടിൽ തിരിച്ചു കൊണ്ടാക്കിയിട്ട് ഞാനിതാ വീണ്ടും ഒന്ന് തിരുനെല്ലിയിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ഒരു കുട്ടിയാനെ കണ്ടു. അതിന്റെ കൂട്ടം താഴെ ഉണ്ടായിരുന്നു. ഇതാണ് വൈകുന്നേരത്തെ തിരുനെല്ലി. ഇങ്ങോട്ട് വരാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പായസം വെക്കുന്നിടത്ത് ഫുള്ള് അലങ്കോലായി കിടക്കുക. അവിടെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കണം. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് നേരെ നെട്ടറപ്പാലത്തേക്ക് പോയി. അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല ഇരുട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചായയെല്ലാം കുടിച്ച് നേരെ ദാ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇത് കാട്ടീനും കണ്ടു.